ദേശീയ തലത്തിൽ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ കേരളത്തിലെ മൂന്ന് മുന്നണികളുടെയും ടെൻഷൻ ഇരട്ടിയാക്കിയിട്ടുണ്ട്. സീറ്റൊന്നും കിട്ടാതെ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടാകാം. ഇരുപത് സീറ്റ് നേടുമെന്ന് പറയാത്തതിനാൽ യു ഡി എഫിനും കോട്ടം തന്നെ. മൂന്ന് സീറ്റ് നേടി അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്ന ബി ജെ പിക്ക് മാത്രം നേട്ടം. സത്യമാകരുതേ എന്നും പറഞ്ഞ നാവ് പൊന്നാകട്ടെ എന്നും ചിന്തിക്കുകയാണ് മുന്നണികൾ. അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളിക്കളയുകയാണ് C P M. L D എഫിന് വലിയ വിജയമുണ്ടാകും, വോട്ട് ശതമാനം കൂടും. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. എൽ ഡി എഫുകാർക്ക് എ കെ ബാലന്റെ ഗ്യാരണ്ടി.
കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽ ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും. ബി ജെ പിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ തൃശ്ശൂരിൽ ജയിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ കണക്ക് പ്രകാരം ജയിക്കാനും പോകുന്നില്ല. ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് സീറ്റാണ് അവർ പറയുന്നത്. മൂന്ന് സീറ്റിലും ബി ജെ പി പരാജയപ്പെടും. എല്ലാ സീറ്റും ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്യുന്ന കേരളം, അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല.
യു ഡി എഫ് പത്തൊൻപത് സീറ്റ് വരെ നിലനിർത്താമെന്ന എക്സിറ്റ് പോൾ ഫലം കോൺഗ്രസിനെ സന്തോഷിപ്പിക്കുന്നില്ല. കാരണം ഇതേ എക്സിറ്റ് പോളാണ് ദേശീയ തലത്തിൽ കോൺഗ്രസിന് തിരിച്ചടി പ്രവചിക്കുന്നത്. യു ഡി എഫ് ഇരുപതിൽ ഇരുപത് നേടും, ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. യു ഡി എഫുകാർക്ക് കെ സുധാകരന്റെ ഗ്യാരണ്ടി.
എക്സിറ്റ് പോളിൽ വന്നിട്ടും റിസൾട്ട് മാറി വന്ന റിസൾട്ടുകൾ ഉണ്ടായ കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട് നമ്മളെ മുമ്പിൽ. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ഇരുപതിൽ ഇരുപത് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നാണ്. ബി ജെ പിയെ ജനങ്ങൾ മനസ്സാ വാച കർമ്മണ സ്വീകരിച്ചിട്ടില്ല കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ബി ജെ പിക്ക് എൻട്രി ഇവിടെ കിട്ടില്ല.
ഒരു പൂ ചോദിച്ചപ്പോൾ കേരളം പൂക്കാലം നൽകിയോ എന്ന ആകാംക്ഷയും സന്തോഷവുമാണ് ബി ജെ പിക്ക്. ബി ജെ പി വിലയിരുത്തിയത് രണ്ട് സീറ്റ് ഉറപ്പെന്നാണ്. എക്സിറ്റ് പോൾ ഫലം പറയുന്നു മൂന്ന് സീറ്റ് വരെ കിട്ടുമെന്ന്. ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് മോദിയുടെ ഗ്യാരണ്ടി.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഏഹ്, വളരെ ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള നിരവധി സീറ്റുകളിൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വിജയപ്രതീക്ഷയുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്.
വിജയം ഉറപ്പാണെന്ന ആരുടെ ഗ്യാരണ്ടി സത്യമാകും? ആശങ്കയ്ക്കും ആശ്വാസത്തിനും ഇനി ഒരു ദിവസത്തെ ആയുസ് മാത്രം. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.